നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയിൽ നിന്നും പെരുമ്പാവൂരേക്ക് വരുമ്പോൾ കീഴില്ലം എന്ന് പറയുന്ന സ്ഥലത്താണ്. കീഴില്ലം ജംഗ്ഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കീഴില്ലത്ത് നല്ല അടിപൊളി ലാൻഡ്, അതായത് MC റോഡിന് നല്ല രീതിയിൽ ഫ്രണ്ടേജുള്ള തൊണ്ണൂറ് സെന്റ് വസ്തു. അതുപോലെ തന്നെ കീഴില്ലം ജംഗ്ഷനിൽ നിന്നും ത്രിവേണിയിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ കിടക്കുന്നതാണ്. ഈ ത്രിവേണിയിലേക്ക് പോകുന്ന വഴിയിലും നല്ല രീതിയിൽ ഫ്രണ്ടേജുള്ള വസ്തുവാണ്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് നന്നായി പ്രയോജനപ്പെടുത്തുന്ന ഈ വസ്തു ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. തൊണ്ണൂറ് സെന്റ് വസ്തു, ആവശ്യമെങ്കിൽ അറുപത് സെന്റ് മാത്രമായിട്ടും കൊടുക്കുവാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. പെട്രോൾ പമ്പ് പോലെയുള്ള വ്യാവസായിക ആവശ്യങ്ങൾക്ക് നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന വസ്തുവാണ് ഇത്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ MC റോഡിനെ സംബന്ധിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു റോഡാണ് MC റോഡ്. പ്രത്യേകിച്ച് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോഡെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഭാഗമാണ്. ഈ വസ്തു ആവശ്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വസ്തു ഒന്ന് വിശദമായി കാണിക്കാം, വഴിയും കാണിക്കാം. നമ്മൾ ഈ കാണുന്ന ഭാഗം ത്രിവേണി road, M C road. M C റോഡിന് നല്ല ഫ്രണ്ടേജാണുള്ളത്. അത് നൂറ് അടിയിൽ പുറത്ത് ഫ്രണ്ടേജ് ഉണ്ട്. നമ്മൾ ഈ കാണുന്നത് MC റോഡാണ്. മൂവാറ്റുപുഴ പെരുമ്പാവൂർ മെയിൻ റോഡാണിത്. ഈ റോഡിന് നല്ല രീതിയിൽ ഫ്രണ്ടേജോട് കൂടി ഈ കാണുന്ന വസ്തു ഏകദേശം തൊണ്ണൂറ് സെന്റാണ്. ഈ തൊണ്ണൂറ് സെന്റിന് നമ്മൾ ഈ കാണുന്ന വഴി നേരെ ത്രിവേണിയിലേക്ക് പോകുന്ന വഴി ത്രിവേണി റോഡാണ്. ഈ റോഡിന് ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. രണ്ട് റോഡ് ആക്സസ്, നിരപ്പായ വസ്തു, കൊമേഴ്ഷ്യൽ പർപ്പസിന് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന വസ്തുവാണ്. പ്രത്യേകിച്ചും പെട്രോൾ പമ്പ് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് നന്നായി ഉപകരിക്കാൻ പറ്റുന്നതാണ്.